See, ഇസ്ലാമിസ്റ്റിന്റെ frustration, ഇവരുടെ ഹിപ്പോക്രസിയാണ് എനിക്ക് മനസ്സിലാവാത്തത്. Today, did you see, I don't know, there was a case where one girl ഹൈവേയില്, she is so pissed off with this farmers protest. <laughs> She showed the middle finger and she started blasting them in a local Delhi language that you guys are not farmers, you are Khalistani terrorists and you are actually ruining and stopping common people from commuting. അപ്പൊ ആ കുട്ടി വളരെ വൈറലാക്കി റൈറ്റ് വിങ്സ്. അപ്പൊ ഈ സെയിം ആൾക്കാര്, those who were supporting Shaheen Bagh, okay, and those who supported that single Muslim girl in Udupi for wearing hijab, oh, what a brave girl. അത് ഈ പെണ്ണിന്റെ പിന്നാലെ തെറിയോട് തെറി, തെറിയോട് തെറി. അപ്പൊ ഞാൻ വിചാരിക്കായിരുന്നു Hindu ആയിട്ടുള്ള കുട്ടി, ഒരു അവളുടെ ആക്സിഡന്റലി പേര്, we don't know actually what her name is. Hindu ആണോ ക്രിസ്ത്യൻ ആണോ മുസ്ലിം ആണോ ഒന്നും അറിയില്ല. She doesn't have anything on her face or there is no trade marks like that. അപ്പൊ but I'm thinking, just because she stood on a right path, which is pro BJP path, which is like against this farmers' protest, the Congress Chamcha, Saima, Arfa and all of them, oh, അന്നദാതാക്ക് ഖിലാഫ് ഇവർക്ക് എങ്ങനെയാണ് പറയാൻ പറ്റണത്, അതാണ് ഇതാണ്. അപ്പൊ അതേ ലോജിക് ബാക്കിയുള്ളവർ യൂസ് ചെയ്താൽ കുഴപ്പമില്ല. മൊയ്ത്ര പാർലമെന്റിലാണ് മിഡിൽ ഫിംഗർ കാണിച്ചേക്കണത്, അതിന് ഒരു കംപ്ലൈന്റും ഇല്ല. ഇത് ഈ പെൺകുട്ടി കാറിലിരുന്ന് എന്താ പറയാ ഫാർമേഴ്സിനെ കാണിച്ചപ്പോഴാണ് ഇവർക്ക് കംപ്ലൈന്റ് വരുന്നത്. സോ ഇവരുടെ hypocrisy, after some time people get nonchalant. ഇപ്പൊ അതാ ഈ ന്യായയാത്രയ്ക്ക് യാതൊരു റെസ്പോൺസും കിട്ടിയില്ലായിരുന്നു, ആബ്സല്യൂട്ട്ലി സിൽച്ച്. അപ്പോഴാണ് ഫാർമേഴ്സ് പ്രൊട്ടസ്റ്റ് തുടങ്ങിയത്. ന്യായയാത്ര എന്നിട്ട് ആദ്യം ഇപ്പൊ I think he's going back to Bihar. എന്ന് വെച്ചാൽ ഫാർമേഴ്സ് പ്രൊട്ടസ്റ്റിലും ട്രാക്ഷൻ കിട്ടുന്നില്ല. വെസ്റ്റിൽ ട്രൈ ചെയ്ത് നോക്കി, Carol Webb tweeted, nobody bothered about her. She's an MP, Labour പാർട്ടിയുടെ ഇൻ ഇംഗ്ലണ്ട്. എല്ലാവർക്കും അറിയാം പ്രോ ജിഹാദിയാണ്. Labour Party's pro jihadi. They are really upset about it. Forget Rishi Sunak, അവിടെ പീപ്പിൾ ഹിറ്റ് ആവുന്നത് ടോമി റോബിൻസൺ മാതിരിയുള്ള ആൾക്കാരാണ്, who is actually going after the Pakistani gangs. So and then you have who else? You have people like Chris Blackburn and all supporting India. Justin Trudeau പറഞ്ഞു. അപ്പൊ everybody from Canada itself to, എന്ന് വെച്ചാൽ കാനഡയിൽ ഫാർമേഴ്സ് പ്രൊട്ടസ്റ്റ് ഇറങ്ങിയപ്പോ Trudeau confiscated their bank accounts. And that was a big protest against Trudeau by the right wing. So people are really fed up of him. എന്നിട്ടാണ് he's talking about farmers in India. <laughs> അപ്പൊ ഇത് അവിടുത്തെ ആൾക്കാർ തന്നെ അയാളെ പിടിച്ച് തെറി പറയാൻ തുടങ്ങി. അപ്പൊ ഇപ്പൊ കണ്ടീഷൻ ആസ് എ ഇത് ഈ സിറ്റുവേഷൻ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇസ്ലാമിസ്റ്റിനെ എല്ലാവർക്കും അറിയാം. പിന്നെ I don't know how many of you read this news. See, ഞാൻ അതാണ് പറയണേ, എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം ഈ നിങ്ങളുടെ പപ്പു ഗാന്ധിയുടെ ഫണ്ടിങ് എവിടുന്നാ വരണേന്ന്. Congress does not have fund, so who gives him fund? Soros. Soros may be an old guy, what may be, maybe insane or whatever it is. പക്ഷേ സോറോസിന്റെ ഈക്വേഷൻസ് നോക്കൂ. സോറോസ് ആരെയാണ് സപ്പോർട്ട് ചെയ്യുക? In the West he supports Democrats. ഡെമോക്രാറ്റ്സിലെ major families ആരൊക്കെയാണ്? We know that. ഇതില് ഹിലറി ക്ലിന്റന്റെ ഫസ്റ്റ് എയ്ഡ് ആണ് അബേൽ അബിദി എന്ന് പറഞ്ഞിട്ട്. She is Saudi അറേബ്യയുടെ ഒരു റിയലി കട്ടർ മുസ്ലിം മദറിന്റെ മോളാണ് അത്. കട്ടർ എന്ന് പറഞ്ഞാൽ she hates everybody. ജൂതന്മാരെയൊക്കെ അവർക്ക് ഇങ്ങനെ കൊന്ന് കുഴിച്ചിടണം, അങ്ങനത്തെ ഒരു കാറ്റഗറിയാണ് അവരുടെ മോളാണ്. അതാണ് ഹിലറി ക്ലിന്റന്റെ ഏറ്റവും ക്ലോസസ്റ്റ് എയ്ഡ്. അത് ഈ ഫസ്റ്റ് ടേമിൽ അവർ റൺ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ല. That time she had very good people after her. പക്ഷെ ഇത് സെക്കൻഡ് ടേമിലാണ്, second run which was against Trump അപ്പോഴാണ് വന്നത്. സോ ഈ ഇക്വേഷൻ ചേഞ്ച് ആയത് അപ്പോഴാണ്. ഈ ഇക്വേഷനിൽ വരുമ്പോ സോറോസിന്റെ സണ്ണിനെ ഡേറ്റ് ചെയ്യണതും ഈ സെയിം ഗേളാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരുടെ സ്ട്രാറ്റജി എവിടെയൊക്കെയാണ് ഇരിക്കണത്. ഞാൻ ഇതിന് മുമ്പും പറഞ്ഞായിരുന്നു, ബിൽ ഗേറ്റ്സിന്റെ മോളെ ആരെ കല്യാണം കഴിച്ചേക്കണേ, ജോൺ കെറിയുടെ മോളെ ആരെ കല്യാണം കഴിച്ചേക്കണേ, ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. സി, ഇക്വേഷൻസ് അങ്ങനെയാണ് വരിക. പക്ഷെ ഇപ്പൊ എന്താ ഗുണം എന്ന് വെച്ചാൽ ഈ right wing across world is getting consolidated. Today, Geert Wilders, who is the Prime Minister of Netherlands, who came out saying that we need to get rid of this Islamist from Netherlands, we need to cleanse them from Netherlands. ഈ ലാംഗ്വേജിൽ കയറി വന്ന ആള് ഇന്ന് openly he made a statement, we need to support Nupur Sharma. She is the only brave woman in India who had the guts to call out spade a spade. And I don't know why people went after her, but she is somebody whom we should support. I'm looking forward for visiting India and meeting her. I think it is time BJP projects her as Chief Minister candidates of Delhi. It is high time that BJP put her out there as chief ministerial candidate for Delhi. She will beat Arvind Kejriwal. There is no doubt about it. എന്ന് വെച്ചാൽ ആൾക്കാർക്ക് മടുത്തു, മടുത്തു എന്ന് പറഞ്ഞാൽ വെറുപ്പായി എന്ന് പറഞ്ഞാൽ there is a limit for everything. ഇപ്പൊ ഓൾമോസ്റ്റ് അവർ പറയണ 1.8 million illegal Bangladeshis and Rohingyas ആണ് നമ്മുടെ ഇന്ത്യയിൽ സെറ്റിൽ ചെയ്തേക്കണേ. ഇവറ്റങ്ങളെ മുഴുവൻ എടുത്ത് കളയണം. Okay, you have countries like Indonesia where 200 Rohingyas reached the shore and they did not allow them to step on their island. They said, get out. But nobody in the world is going to tell that to India if you throw these people out.
ഈ ക്ലിൻസിങ് ഇനി മസ്റ്റാണ്, and that needs to begin from West Bengal. It has got nothing to do with normal practicing Muslims. അവരായിട്ട് യാതൊന്നുമില്ല, പക്ഷെ അവരിതിൽ എക്സ്പെൻഡബിൾസ് ആവുകയാണ്. It is good for them, like how Shehzad says, Shehzad Poonawalla, or there are a lot of handles which are pro-India handles. They will always say, it is high time that they cleanse this Bangladeshis and illegal Rohingyas and this jihadis. എന്താ വെച്ചാൽ ഇന്നാലേ ബാക്കിയുള്ളവർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അവർക്കും സമാധാനം ഉണ്ടാവില്ല. ലുക്ക് അറ്റ് അഫ്ഗാനിസ്ഥാൻ, അവിടെ ആർക്കാ സമാധാനമില്ല? ലുക്ക് അറ്റ് പാകിസ്ഥാൻ, അവിടെ can Shia survive peacefully? Can Ahmadi survive peacefully? They both can survive peacefully in India, right? Same in Bangladesh. ബാംഗ്ലാദേശിൽ പാകിസ്ഥാനി മുസ്ലിംസ് ആണ് അവരുടെ ലോക്കൽ മുസ്ലിംസിനെ കൊന്നത്, because they thought that these are all scheduled caste, scheduled tribes who got converted. ഇവരുടെ വിചാരത്തിൽ ഇവർ പഞ്ചാബീസ് ആയിരുന്നു who got converted. They somehow had a fantasy feeling that they are Turk ആൾക്കാരാണെന്നാ. <laughs> So this is where the situation is. So ടോപ്പി വാലോ കി കഹാനി ഉൻകി <laughs> അവരുടേതായ പ്രോബ്ലംസിൽ ഗോ ത്രൂ ചെയ്യാണ്. Then you guys were telling me ഇത് Kerala ഫയൽസ് വരുന്നുണ്ട്, ഏത് ചാനലിലാണെന്ന് പറഞ്ഞിരുന്നത്? എനിക്കൊന്ന് പറഞ്ഞു തരുമോ ആദ്യം?
അത് പിന്നെ ZEE5 എന്നുള്ള, അതായത് സി ഗ്രൂപ്പിന്റെ ZEE5 എന്നുള്ള OTT പ്ലാറ്റ്ഫോമിലാണ് ഇപ്പം റിലീസ് ചെയ്തിട്ടുള്ളത്.
Thank you. Okay.
And there is a big like the this one is going on, like everybody should unsubscribe ZEE5 because see, OTT platforms ഇപ്പം Kerala സ്റ്റോറിയും അതുപോലെ ഇതിനു മുമ്പ് the Kashmir ഫയൽസും പിന്നെ OTTയിൽ എടുക്കാൻ ബാക്കിയുള്ള ഒരു OTT പ്ലാറ്റ്ഫോംസും തയ്യാറായില്ലായിരുന്നു. ആ സമയത്താണ് ZEE5 ഇത് പിന്നെ ധൈര്യപൂർവ്വം ഈ രണ്ട് മൂവീസും അവരുടെ പിന്നെ ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ ZEE5 subscription എടുക്കണം. Okay, thank you so much. Kashmir Files I have seen, that was good. Kerala Files കാണാൻ പറ്റിയില്ലായിരുന്നു, എന്ന് വെച്ചാൽ അത് അത്ര റിലീസ് ആയില്ലായിരുന്നു. But yeah, I think now lot more movies are coming up, so that is good. It is high time. See, sad part is, I don't know, Kerala at least movies release ആവുമല്ലേ, maybe Chanduji will be able to say that. പക്ഷെ നോർത്തിൽ റിലീസ് ആവണയൊക്കെ നല്ലോണം ഹിറ്റ് ആവണുണ്ട്. അതിന്റെ ഫിഗേഴ്സ് ഇറങ്ങുന്നില്ല എന്നുള്ളത്, because they may not be like blockbusters, because the industry may not be putting that money, right?
That's what Sudipta Sen said. Like the movie made money, 400 plus crores or 500 crores they made. Kerala Files also made, Vaccine Wars also made, same Tashkent Files made. Nobody has heard about it, but actually Tashkent Files is an underbelly which went on long and it played for a long time, and people, that is where people actually started recognizing Vivek Agnihotri. Vivek Agnihotri ഒരു ടോക്കിൽ അങ്ങൊരു പറഞ്ഞിരുന്നു, when he took his, there was a movie with John Abraham which he took, I think Bipasha Basu. Adil he said the plot did not have any Muslim character at all. But because the funding came in such a way that they had to make Bipasha Basu a Muslim character, that to a Pakistani Muslim. Now, these characters are all based in England, and this is about a football team. So they are assimilating Pakistanis and Indians together, saying that, okay, this is Indians versus the white race. Whereas it is never that case there. You always have the white race with the Indians, and you will have Pakis who are against the white race. അപ്പൊ ഇതാണ് അതിന്റെ ഡിഫറൻസ് ഉള്ളത്. And let me say, Indians means even
Madam, മണിരത്നത്തിന്റെ ഒരു cinema വരുന്നുണ്ട് കേട്ടാ, ഗുജറാത്ത് ടു മണിപ്പൂർ എന്ന് പറഞ്ഞിട്ട്. മണിരത്നം ഇന്നാണ് അതിന്റെ ഇത് വന്നിരിക്കുന്നത്, ഗുജറാത്ത് ടു മണിപ്പൂർ.
ആയിക്കോട്ടെ, വന്നോട്ടെ.
ഗുജറാത്ത്.
മണിരത്നത്തിന്റെ PS2 അങ്ങനെ തന്നെ ഫ്ലോപ്പ് ആയത് because he fantasised it instead of making it a true story. ഇതും ഫാന്റസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഫ്ലോപ്പ് ആവും. സി, കറക്റ്റ് ആയിട്ടുള്ള ഫാക്ട്സ് കാണിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പോ ഗുജറാത്തിന്റെ നിങ്ങളുടെ റയറ്റ്സ് നടത്തിയ ആള്, the guy who blew up, who provided petrols, after 17 years he was absconding, he was caught finally by the Gujarat ATS, right? And he agreed that it was a Congress party which had given him money, asking him to give petrol, because ഇങ്ങനെ strategically Sabarmati Express വന്ന് നിന്നപ്പോ suddenly ഒരു മോബ് വന്ന് ആ ട്രെയിൻ കത്തിച്ചത് എങ്ങനെയാണ്? Because this guy, this petrol pump guy gave them the petrol. അതിപ്പോ വെളിയിൽ വന്നു. സത്യമേവ ജയതേ. എപ്പോഴെങ്കിലും സത്യം വെളിയിൽ വരും. അത് നിങ്ങൾക്ക് ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല. ഇതിന്റെ മുമ്പ് സുജിത് ഇവിടെ വന്ന് ഇതിന്റെ ഫുൾ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. Now that guy got arrested also. गया कॉन्गीस. हाँ, मेरे पास बोलने आता है, इन लोग अक्कल नहीं है क्या? एनीवेज, तो this is where it is. അപ്പോൾ ഇത് ഈ കാര്യങ്ങൾ, this is something that we should really watch out for. I'm waiting for Gujarat. I think Godhra എന്ന് പറഞ്ഞൊരു മൂവിയും വരുന്നില്ലേ? Chanduji, are you there?
<laughs> Okay.
എന്തു പറ്റി സുജിജി?
എനിക്ക് മണിപ്പൂർ മുതൽ ഗുജറാത്ത് വരെയുള്ള മൂവി വരുന്നുണ്ട്. മൂവി വരട്ടെ.
അതല്ല ഞാനും പറഞ്ഞ മൂവി വരട്ടെ.
മണിപ്പൂർ റോയിറ്റ്സിന്റെ മൂവി എടുക്കണം. എനിക്ക് അതാ ഇന്ന് കാണേണ്ടത്.
മണിപ്പൂരില് chief minister is actually sending everybody out after 1961, right? Illegal ആയ ആൾക്കാരെ വോട്ടിംഗ് റൈറ്റ്സ് കൊടുക്കണില്ല. I think that is a very good deed what he did.
ഇപ്പൊ I think NRC ഒരു സ്റ്റേറ്റ് ലെവലിൽ almost mostly pro BJP states, അല്ല സോറി, BJP States ഒക്കെ ഒരു ലോവർ ലെവലിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണുണ്ട് അവര്. ആ ക്ലെൻസിങ് തുടങ്ങിക്കഴിഞ്ഞു. ഒരു നാഷണൽ ലെവലിൽ വരണം, അതായിരിക്കും. അപ്പോഴായിരിക്കും ഇവർക്ക് ജാസ്തി കരച്ചിൽ തുടങ്ങുക. എനിവേ, ബക്കറ്റ്സ് നമുക്ക് റെഡി വെക്കാം ഇവർ കരയുമ്പോൾ ഇവർക്ക് കൊടുക്കാനായിട്ട്. But we need this cleansing process, അല്ലാണ്ട് പറ്റില്ല. ഇത് വളരെ അത്യാവശ്യമാണ്. എന്ന് വെച്ചാൽ ഇവരുടെ പോക്കറ്റ്സ് ആയിട്ടാണ് ഇരിക്കണത് ഇവര്. ഇന്നലെ സുജിത് പറഞ്ഞ മാതിരി ഇസ്ലാമൈസേഷന് വേണ്ടിയിട്ട് ഫ്രം പാകിസ്ഥാൻ ടു ബാംഗ്ലാദേശ് ആ ബെൽറ്റാണ് ഇവര് പോപ്പുലേറ്റ് ചെയ്യണത്, so that they can really have one day mass killing and they can have that belt for themselves. That is the plan. So that I hope, I sincerely hope BJP can thwart that out. Anyway, ആരും കംപ്ലേസന്റ് ആവണ്ട. Please go and vote on a voting day. It's very very important. Go ahead, Sujith ji.
തീർച്ചയായിട്ടും.
അല്ല.